ഗവിയുടെ മഴക്കാലം നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ? ഗവിയിൽ ഈ സീസണിൽ നിങ്ങൾ പോയോ? ഇപ്പം പോകണം. അടിപൊളി യാത്ര. മഞ്ഞിൽ മൂടിയൊരു ഗവി. പോകുന്ന വഴിക്ക് എന്തൊക്കെ കാഴ്ചകളാണെന്നറിയോ?
ഇതങ്ങ് പോയി വൈകുന്നേരം വരും.
നമ്മൾ കാട്ടിൽ കൂടി ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ കാണാം. അവിടെയൊക്കെ നിന്ന് ചിത്രങ്ങളൊക്കെ ഒന്ന് പകർത്തി പോകണം. അല്ലേ? വെളേന്ന് വെള്ളം ഒഴുകി വരിക. കക്കി അണക്കെട്ടിന് സമീപം നിൽക്കുന്നത്. അടിപൊളി കാഴ്ചകൾ. ഏത് പടം എടുത്താലും ഒന്നിനൊന്നിനും മെച്ചം. ഒരു പടം പോലും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ തോന്നത്തില്ല. ഇത് വേറെ കാഴ്ച, ഈ കാണുന്ന മേളിലെ ആ പുൽമേട്ടിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും ആനകളെയൊക്കെ കാണാം. ഇപ്പോഴും ഒരുപക്ഷെ കണ്ടേക്കാം. നമ്മൾ ഈ എന്താ ആ, മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ചിലപ്പം കാണാൻ കഴിയാത്തത്. ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇപ്പം വിട്ടേക്കണം.